Hi friends, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം ഇതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ഒരു ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് ചിക്കനാണ്. നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളിയൊക്കെ ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാ മുളക് പൊടിയാണ്, അതൊരു 4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 4 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ കയ്യിലില്ലെങ്കിൽ നമുക്ക് സുർക്ക വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. ഇനി 1 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു കൈയൊന്ന് നനച്ചിട്ട് ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഫ്രിഡ്ജിൽ പുറത്തോട്ട് മാറ്റി വെക്കണം. പറ്റുകയാണെങ്കിൽ 1 മണിക്കൂർ വെക്കാം, അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കണം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിതിനായിട്ടൊരു മസാല ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചതച്ചതിൻ്റെ തന്നെ ബാക്കി ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളിയൊക്കെ ഉള്ളതാണത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കൊരു 2 സവാളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, മീഡിയം സൈസ്. അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 10-12 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. 2-3 പച്ചമുളക് കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് നല്ല ഒന്ന് വഴണ്ടി വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഇടയിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ടൊന്ന് ആയി വരുമ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനോട് ചേർത്ത് കൊടുക്കാം. ഈ മസാല ഒന്നും ചേർക്കണ്ട, ഓൾറെഡി നമ്മൾ ചിക്കൻ മസാല തേച്ച് വെച്ചതാണ്. ആ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാളൊക്കെ അതിലൊന്ന് മിക്സ് ആവുന്നവരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ഓൾറെഡി ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വരും. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഒന്ന് മൂടി ഒന്ന് തുറന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളകും പൊടിയും ഒരു അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കി, ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിലത്തെ വെള്ളം വന്നു കഴിഞ്ഞാൽ ചിക്കൻ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ ചിക്കനിന് വെള്ളമൊക്കെ ഒന്നുകൂടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ച് തന്നെ വേവിക്കാം.
അപ്പോൾ ചിക്കൻ ഏറെക്കുറെ വെന്തിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. ചിക്കൻ പെരട്ടാണല്ലോ, അപ്പോൾ ഇങ്ങനെ പെരണ്ടിരിക്കുന്ന പോലെ എടുക്കാം. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഡ്രൈ ആവാൻ ഒന്നുകൂടെ എളുപ്പം ഈ പാത്രത്തിലായതുകൊണ്ട് ഞാൻ ഈ ഒരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചിക്കൻ പെരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു 1/4 ടീസ്പൂൺ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ചിക്കൻ്റെ ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഇനിയും ഡ്രൈ ആക്കണമെങ്കിൽ ഡ്രൈ ആക്കാം. ഞാൻ ഈ ഒരു പാകത്തിനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്ച്ചോറ്, പത്തിരി, പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരുപാട് പണിയൊന്നുമില്ല, എന്നാൽ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഒരുപാട് വഴറ്റൊന്നും വേണ്ട. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.